ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു കൊഞ്ച് തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും തയ്യാറാക്കുന്ന തീയലില്ലേ, വറുത്തരച്ച കൊഞ്ച് തീയൽ. നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിനായിട്ടൊരു 10-15 കൊച്ചുള്ളി നുറുക്കിയതും 2 വെളുത്തുള്ളി അല്ലിയും ഒരു പച്ചമുളക് ഒരു കിഴങ്ങ്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. നല്ല പച്ച വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും കേട്ടോ. വെളിച്ചെണ്ണയെന്ന് പറയുമ്പോൾ വീട്ടിൽ നമ്മൾ തേങ്ങ കൊപ്രയൊക്കെ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണയ്ക്കൊരു പ്രത്യേക മണമല്ലേ, അങ്ങനെ തയ്യാറാക്കിയ വെളിച്ചെണ്ണയാണ് ഇത്. ദേ നല്ല പുളിയാണ്, പിഴുപുളി. ഒരു പിടി പിഴുപുളി ഞാനൊന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. വഴണ്ടി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ സമയം കൊണ്ട് തന്നെ ഇതിന് വേണ്ട ഒരു അരപ്പൂടെ പ്രിപ്പയർ ചെയ്യണേ. അത് നമ്മുടെ തേങ്ങ ഒന്ന് വറുത്തരയ്ക്കണം. ഞാൻ അതിനായിട്ട് 1 കപ്പ് തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു ചീൻചട്ടി എടുത്ത് അത് അടുപ്പത്തേക്ക് വെച്ചു. അതിലേക്ക് വെള്ളം അങ്ങ് മാറി വരുമ്പോൾ നമുക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കണേ. 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് ആ തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് മാത്രമേ നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണേ. നമ്മുടെ തേങ്ങയുടെ മൂപ്പനുസരിച്ചിരിക്കും ആ തീയലിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. ആ ഒരു കളർ എപ്പോഴും നമ്മുടെ വറുത്തരച്ച കൊഞ്ച് തീയൽ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നല്ലൊരു ബ്ലാക്ക് കളർ അല്ലെ ഒരു ബ്രൗൺ കളറൊക്കെ ആയിരിക്കണം. നിങ്ങളൊക്കെ ഈ തീയൽ വെക്കാറുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഇതിനെ തീയൽ എന്ന് തന്നെയാണോ പറയാറ്? കൊഞ്ച് തീയലൊക്കെ ഉണ്ടാക്കാറുണ്ടോ? പല നാട്ടിലും പല രീതികളല്ലേ. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണ് കൊഞ്ച് തീയൽ. എന്ന് വെച്ചാൽ തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ പിറ്റേ ദിവസം കഴിക്കാനാണ് തീയൽ. നമ്മുടെ മീൻ മുളകിട്ടതുപോലെ തന്നെ ഒരു ടേസ്റ്റാണ് തീയൽ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാൻ കേട്ടോ. ദേ നമ്മുടെ തേങ്ങ ഏകദേശം ബ്രൗണൊക്കെ ആയി വരുന്നുണ്ട്. കുറച്ചുകൂടി ഒന്ന് ബ്രൗൺ ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണേ.
എപ്പോഴും നമ്മുടെ ആ തേങ്ങ വറുത്തതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മുന്നിട്ട് നിൽക്കണം. നമ്മുടെ പൊടികളൊക്കെ നമ്മൾ ഈ തീയലിന് കുറച്ചേ ആഡ് ചെയ്തിട്ടുള്ളൂ. ലോ ഫ്ലെയിമിലിട്ട് വേണേ വറുത്തെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കായം. എല്ലാം കാൽ ടീസ്പൂൺ വീതമാണേ. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണേ. നമ്മുടെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ പൊടികളൊക്കെ ഒന്ന് വാടി വരും. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്യാം. ഈ സമയത്തേക്ക് നമ്മുടെ കിഴങ്ങും കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പുളിയും ഒന്ന് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ച കൂട്ടില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കണേ. നല്ല മണമാണ് കേട്ടോ ഇതുണ്ടാക്കുന്ന സമയത്ത്. തീയലൊക്കെ കഴിക്കുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു ടേസ്റ്റും മണവും. ചൂട് ചോറ് ചൂടോടെ തന്നെ ഒഴിച്ചൊന്ന് കഴിച്ചു നോക്കണേ. ഇതേ നമ്മൾ സോക്ക് ചെയ്ത പുളിവെള്ളം ഒഴിച്ചു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ മുരിങ്ങയ്ക്കയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് മുരിങ്ങയ്ക്കയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുരിങ്ങയ്ക്കൊന്നും ആഡ് ചെയ്യുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ആഡ് ചെയ്ത് നോക്കണേ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുളിവെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ഉപ്പ് ചെറുതായിട്ടൊന്ന് കുറവ് തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കും. ഇനി നമ്മൾ നമ്മുടെ മെയിൻ താരം വൃത്തിയാക്കി എടുക്കണേ. ദേ നല്ല 100 രൂപയ്ക്ക് കിട്ടിയ പ്രോൺസാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ്, നന്നായിട്ട് മീൻ കിട്ടാറുണ്ടോ? നമുക്ക് വല്ലപ്പോഴുമൊക്കെ കിട്ടും കേട്ടോ. എന്നാലും കിട്ടുന്ന സമയത്ത് നല്ല പ്രോൺസ് തന്നെയാണ് കിട്ടാറ് കേട്ടോ.
കുറച്ച് വലിയ പ്രോൺസ് ആണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് വയറിന് ചിലപ്പം പ്രോബ്ലം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഈ സെൻറ്ററിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു അഴുക്ക് പോലെ എന്തോ ഒരു സാധനമുണ്ട്. അതൊന്ന് റിമൂവ് ചെയ്തിട്ട് വേണം എപ്പോഴും നമ്മൾ പ്രോൺസ് എടുക്കുന്ന സമയത്ത്. അത് ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ. ഞാൻ എപ്പോഴും വെള്ള പ്രോൺസേ വാങ്ങിക്കാറുള്ളൂ. മറ്റേ റെഡ് കളർ പ്രോൺസ് ഇല്ലേ, അത് ഞങ്ങൾ കഴിക്കാറില്ല കേട്ടോ. ഈ വെള്ള പ്രോൺസ് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കും. ഇത് നല്ലതാണ് കേട്ടോ പൊരിക്കാനും. അത്യാവശ്യം വലിപ്പമുള്ള പ്രോൺസാണേ. അതുകൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കാൻ ക്ലീൻ ചെയ്യാനൊന്നും ഒരുപാട് പാടില്ല. മറ്റേ ചെറിയ പ്രോൺസ് ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് ക്ലീൻ ചെയ്തെടുക്കാൻ. ദേ എല്ലാ പ്രോൺസും ഇതേപോലെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. എങ്ങനെയാണ് എല്ലാവർക്കും മീൻ വെട്ടുന്നതൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പണിയാണ് കേട്ടോ ഈ ഫിഷ് കട്ടിങ്. എന്നാലും കട്ട് ചെയ്യും, കട്ട് ചെയ്താലല്ലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ പിന്നെ എല്ലാം കട്ട് ചെയ്തും ക്ലീൻ ചെയ്തും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. എന്നാലും നമ്മുടെ വീട്ടിൽ കൊണ്ടുവരുന്ന മീനാകുമ്പോൾ നമ്മൾ തന്നെ ക്ലീൻ ചെയ്യണ്ടേ. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി ഓരോന്നായിട്ട് നമ്മുടെ തീയലിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മുടെ പ്രോൺസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് കുറുകി വരണം. കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കണം കേട്ടോ. അന്നേരം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിറ്റേ ദിവസം ഉപയോഗിക്കാനാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇരുന്ന് ആ കറിയിലെ കറിയും പ്രോൺസും എല്ലാം കൂടെ ഒന്ന് എന്താ പറയുക, കുറച്ച് നേരം വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ്. എന്താ പറയുകയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് കഴിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും എന്താ ടേസ്റ്റെന്ന്. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും തീയൽ ഇഷ്ടപ്പെട്ടോ? നിങ്ങളൊക്കെ ഇങ്ങനെ പ്രോൺസ് തീയൽ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ തീയൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല കറിയാണേ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.